ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University B A Sociology first semester F Y U G P വിഭാഗം വിദ്യാർത്ഥികളുടെ മെയിൻ പേപ്പറായിട്ടുള്ള Introduction to Sociology എന്ന പേപ്പറിൽ പരീക്ഷയ്ക്ക് മൂന്ന് മാർക്കിനും ആറ് മാർക്കിനും പത്ത് മാർക്കിനും വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളതാണ്. സിലബസിലെ ഓരോ കണ്ടൻറ്റ് വെച്ച് അത് ഏതിലാണ് വരിക എന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓൾറെഡി എല്ലാ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഫസ്റ്റ് മൊഡ്യൂൾ നോക്കാം. അതിൽ അഞ്ച് മൊഡ്യൂൾസ് അഞ്ച് യൂണിറ്റാണ് ഉള്ളത്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് origin and development of sociology. പക്ഷേ ഇതിൽ sociology യുടെ ഒരു ഡെഫിനിഷൻ വേണ്ടി ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒറിജിനിൽ ഫ്രഞ്ച് റവല്യൂഷൻ, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ തുടങ്ങിയിട്ടുള്ളതൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ എൻലൈറ്റൻമെൻറ്റ് അതൊരു പക്ഷേ മൂന്ന് മാർക്കിന് ചോദിക്കും. ഫ്രഞ്ച് റവല്യൂഷൻ എന്താണ്, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ എന്താണ്, എൻലൈറ്റ്മെൻറ്റ്, അതുപോലെ റിനൈസൻസ്, അതുപോലെ ഒരു പക്ഷേ ലോങ് എസ്സേയിലും ഈ ഒറിജിൻ ആൻഡ് ഡെവലപ്മെൻറ്റ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ഡെഫിനിഷൻ എഴുതുക, ആ ഒരു ഒറിജിനും ഡെവലപ്മെൻറ്റും പറയുന്നുണ്ടല്ലോ, അതാണ് എഴുതേണ്ടത്. പിന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്നത് sociology as a science, nature and importance. അപ്പോൾ ഇതും ഇത് കഴിഞ്ഞതിൽ പത്ത് മാർക്കിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ്. ഇത് ലോങ് എസ്സേയിൽ വരാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. അതിനൊപ്പം ഈ scope and subject matter of sociology രണ്ടാമത്തെ മൂന്നാമത്തെ യൂണിറ്റ് ഒന്നിച്ചായിരിക്കും ചോദിക്കുക. അതായത് ലോങ് എസ്സേ ആയിട്ട് sociology സയൻസ് ആണോ എന്നുള്ളത്, അതുപോലെ എന്താണ് നാച്ചർ, അതുപോലെ sociology യുടെ ഇമ്പോർട്ടൻസ്, സ്കോപ്പ്, സബ്ജക്ട് മാറ്റർ, ഒരു ലോങ് എസ്സേയിൽ രണ്ടും പാടെ കൂടി ചോദിക്കാനാണ് സാധ്യത. നാലാമത്തെ ക്വസ്റ്റ്യൻ ബ്രാഞ്ച് ഓഫ് sociology. ചിലപ്പോൾ രണ്ടോ മൂന്നോ ബ്രാഞ്ച് എഴുതാൻ വേണ്ടി ചോദിക്കും. അല്ലെങ്കിൽ ഇതിലേതെങ്കിലും മെഡിക്കൽ, റൂറൽ, ഇൻഡസ്ട്രിയൽ അങ്ങനെ ഏതെങ്കിലും ഒന്ന് തന്നിട്ട് അതിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി ചോദിക്കും മൂന്ന് മാർക്കിന്. പിന്നെ അപ്ലിക്കേഷൻസ് ഓഫ് sociology, അത് മറ്റേ ആറ് മാർക്കിൻ്റെ വരാം, അല്ലെങ്കിൽ മൂന്ന് മാർക്കിൻ്റെ വരാം. അങ്ങനെയാണ് ഒന്നാമത്തെ മൊഡ്യൂളിലെ കാറ്റഗറി. രണ്ടാമത്തെ sociology and other social science. ഇതിലൊരു പക്ഷേ മൂന്ന് മാർക്കിനും ആറ് മാർക്കിനും വരാൻ സാധ്യതയുള്ളതാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ലോങ് എസ്സേലും വരാം. പക്ഷേ പരമാവധി നമുക്ക് മൂന്നിന് ആറിലാണ് ഇത് കൂടുതൽ. കാരണം അതിലേതെങ്കിലും ഒന്ന് പൊളിറ്റിക്കൽ സയൻസുമായിട്ട് sociology യുടെ റിലേഷൻ അല്ലെങ്കിൽ ആന്ത്രപ്പോളജിയുമായിട്ടുള്ള റിലേഷൻ അങ്ങനെയാണ് ചോദിക്കുക. ഏഴാമത്തെ thinking sociological common sense and sociology. ഇത് ആറ് മാർക്കിലും വരാം, അതുപോലെ എന്താണ് മൂന്ന് മാർക്കിലും വരാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ, അത് മൂന്ന് മാർക്കിൽ വരാനാണ് സാധ്യത കൂടുതൽ. പിന്നെ sociological research steps in social research, ഇത് ആറ് മാർക്കിലും പത്ത് മാർക്കിലും വരാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ്. അതുപോലെ important ethics in sociological research, അത് ഒരു ആറ് മാർക്കിന് എക്സ്പെക്ട് ചെയ്താൽ മതി. പിന്നെ മൈക്രോ മാക്രോ sociology, അത് മൂന്ന് മാർക്കിൻ്റെ ഇതിൽ ജസ്റ്റ് അതെന്താണെന്നുള്ളത്, മൈക്രോ എന്താണ് അല്ലെങ്കിൽ മാക്രോ എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്യാൻ വേണ്ടി ചോദിക്കും. അതുപോലെ പന്ത്രണ്ടാമത്തെ question positivist interpretative and critical sociology, ഇത് മൂന്ന് മാർക്കിൽ വരാനാണ് സാധ്യത. മൂന്നും പഠിച്ചു വെക്കുക, കൃത്യമായിട്ട് എഴുതാൻ വേണ്ടി പറ്റും.
പിന്നെയുള്ള ഭാഗങ്ങൾ കുറച്ചുകൂടെ ലോങ് എസ്സേക്ക് വരാൻ സാധ്യതയുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് മൂന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത് അധികം. Social interaction types social interaction types അത് മൂന്ന് മാർക്കിൻ്റെ വരാം. കാരണം ഇൻട്രാക്ഷനിലെ ഏതെങ്കിലും കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇപ്പോൾ ഈ കോപ്പറേഷൻ, കോൺഫ്ലിക്റ്റ് അങ്ങനെ പലതും പഠിക്കുന്നുണ്ടല്ലോ, ആ ടൈപ്സ് ഏതെങ്കിലും അങ്ങനെ ചോദിക്കാം, അല്ലെങ്കിൽ ലോങ് എസ്സേയിൽ ചോദിക്കാം. അതുപോലെ social group social group long എസ്സേയിൽ കഴിഞ്ഞ തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ ഗ്രൂപ്പ് എന്താണെന്ന് എഴുതുക, അതിൻ്റെ ഫീച്ചേഴ്സ് അറിയുന്ന എഴുതുക, പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഗ്രൂപ്പുകളൊക്കെ എഴുതാം. പിന്നെ മൂന്ന് മാർക്കിന് പക്ഷേ ഈ ഗ്രൂപ്പുകൾ ഏതെങ്കിലും പ്രൈമറി ഗ്രൂപ്പ് അല്ലെങ്കിൽ secondary group, in group, out group ഇതിലേതെങ്കിലുമൊക്കെ തന്നിട്ട് അത് ഡിഫൈൻ ചെയ്യാൻ മൂന്ന് മാർക്കിന് ചോദിക്കാം. പിന്നെ സോഷ്യലൈസേഷൻ്റെ കഴിഞ്ഞ കുറി മൈനറിലെ മേജറിലെന്നാവോ സോഷ്യലൈസേഷൻ്റെ ഏജൻസും ചോദിച്ചിട്ടുണ്ട്, സ്റ്റേജസും ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്യണം ഈ ഒരു സോഷ്യലൈസേഷൻ്റെ ഭാഗം. കാരണം ലോങ് എസ്സേയിൽ ഇത് മൂന്നൂടെ ചോദിക്കാം, socialisation socialisation definition, types, agents, stages എന്ന് പറഞ്ഞിട്ട്. അത് മൂന്നും കൃത്യമായിട്ട് തന്നെ പഠിക്കണം. പിന്നെ സോഷ്യൽ കൺട്രോളും അതിൻ്റെ ടൈപ്സും ലോങ് എസ്സേയിൽ വരാൻ സാധ്യതയുള്ളൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അവസാനത്തെ യൂണിറ്റിൽ സൊസൈറ്റി, അതുപോലെ സൊസൈറ്റിയെക്കുറിച്ച് ആറ് മാർക്കിനോ അല്ലെങ്കിൽ മൂന്ന് മാർക്കിനോ ചോദിക്കാം. അതുപോലെ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ആറ് മാർക്കിന് അല്ലെങ്കിൽ ഫാമിലി, മാരേജ് ഇതൊക്കെ മൂന്ന് മാർക്കിന് ചോദിക്കാം. സ്റ്റാറ്റസ്, റോള് അത് മിക്കവാറും രണ്ട് മൂന്ന് മാർക്കിൻ്റെ ഇതിൽ വരുന്നതാണ്. സോഷ്യൽ ചേഞ്ച് അത് ആറ് മാർക്കിന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഓരോന്നും വരാൻ സാധ്യതയുള്ളത്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ചെറിയൊരു പാഠമായതുകൊണ്ട് തന്നെ ഇരുപത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇതിലുണ്ടാവും. അപ്പോൾ ഇത് ഒഴിവാക്കാനില്ല. അപ്പോൾ കൃത്യമായിട്ട് തന്നെ എല്ലാം പഠിക്കുക. Thank you.